ആ തൊട്ടേ.
കഥ അടച്ചിട്ട് എന്നോട് പോവാ. ഇവിടെ അവിടെ വെക്കാൻ
ഈ പരിപാടി പോയതാ.
അപ്പം നമുക്ക് സ്കൂൾ കുട്ടിയുടെ ശ്ശേ സ്കൂൾ കുട്ടിയുടെ photo എടുക്കാനാണേ ഇവിടെ വന്നത്. അപ്പോൾ രണ്ടാൾക്കും ഇവിടെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. ഒരാൾ താണ്ട് ഇവിടെ ഈ ചേട്ടനെ ഒളിഞ്ഞു നോക്കുന്നൊക്കെയുണ്ട്. രണ്ട് മൂന്ന് ഫോ പാസ്പോർട്ട് സൈസ് photo സ്കൂളിൽ കൊടുക്കേണ്ടതുണ്ട്. അത് കുറേ ദിവസമായിട്ട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞപ്പം കഴിഞ്ഞ ആഴ്ച പനിയൊക്കെ ആയിട്ട് പോകാൻ പറ്റിയില്ല. ഇപ്പം എന്തായാലും കൊടുക്കണം.
എന്റെ photo എടുക്കണോ?
അതല്ലേ ഇവിടെ
ചുണ്ട് കടിക്കില്ല, ചുണ്ട് കടിക്കില്ല, തന്നെ കടിക്കണം കേട്ടോ. ഇവിടെ നോക്കി,
തിരികെ
ഇവിടെ നോക്കി,
പേടിച്ചു പോയോ?
നേരെ നോക്കി.
നേരെ നോക്ക്, അതിലോട്ട് തന്നെ നോക്ക്. ചിരിക്കൽ, ചിരി.
അതിലേക്ക് ചുണ്ട്
പല്ലകത്തിട്ടെ, പല്ലകത്തിട്ടെ. ആ അങ്ങനെ.
ആ
നോക്കി നോക്കി
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
ആ
ആ കാലനക്കല്ലേ, കൈ.
നോക്കി, ചുണ്ട് കടിക്കില്ലേ?
അതിലേക്ക്
കൊല വരണം, വരണം. കൈ മടിയിൽ വെച്ച്.
ആ ഒന്നൂടെ ഒന്നൂടെ. കൈ മടി വെച്ച് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്കി.
വെട്ടം അടിക്കത്തില്ല. ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം.
ചുണ്ടടച്ചേ,
വാഹനം
വായടച്ച് വെച്ചേ.
ചുണ്ട് വായ ആ ചിരിക്കാൻ അല്ല ചിരിക്ക്
ചുണ്ടടക്കി, അടക്കി. ആ ഇവിടെ നോക്കി, താടിയിൽ നിന്ന് മേളിലേക്ക്, ഇതേ മേളിലേക്ക് നോക്കി. ആ എല്ലാം പോയി.
രണ്ടാ പോയി.
അനങ്ങരുത് കേട്ടോ, അനങ്ങല്, കാലനങ്ങല്.
പെണ്ണ പെട്ടെന്ന് പോണം.
തീർന്നു തീർന്നു.
കൈ മടിയിൽ, കൈ മടിയിൽ.
കൈ മടി വെച്ചോടാ. അത് ചുണ്ട് കടിക്കില്ലേ, പല്ലുകൊണ്ട് കടിക്കില്ലേ.
ചുണ്ട് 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 കടിക്കില്ല.
തീരും, പെട്ടെന്ന് തീരും.
ആ മതി. ശരിയാ.
ചുണ്ട് ചുണ്ട് മോനെ, ചുണ്ട് കടിക്കില്ലേ മോനെ?
ചുണ്ട് ചുണ്ട് കഴിക്കാല്ലേ? ആ ഇങ്ങനെ മുകളിൽ നോക്കിയേ.
താടിയിൽ നിന്ന് മേളിലേക്ക് ആക്കി വെച്ച്.
ഇങ്ങനെ നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ. ചുണ്ട്
അനങ്ങല്ല,
അതിങ്ങനെ ചിരിച്ചേ ചിരിച്ചേ.
ശരിക്കും വെച്ചേ. അനങ്ങാതിരിക്കില്ലേ? പക്ഷേ അനങ്ങാതിരിക്കും.
ചുണ്ട് മര്യാദയ്ക്ക് നോക്കിയേ. ചുണ്ട് മര്യാദയ്ക്ക് നോക്കി. ആ.
ഇറങ്ങി.
കഴിഞ്ഞു, ഇനി പോകാം.
ഈ പെണ്ണ്.